എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പേളുമാലയുടെ റൈസ് പേളായിട്ടുള്ള മൂന്ന് ലെയർ രണ്ട് ലെയർ ആയിട്ട് പേളുമാല വെച്ചിട്ട് സെന്ററിൽ ഒരു എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു ലോങ് മാലയാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സാരി ഉടുത്ത് അതിന് മുകളിൽ നമ്മൾ കഴുത്തിലണിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഫംഗ്ഷനെ പറ്റിയിട്ടുള്ള എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റ് പ്ലസ് പേളുമാലയാണ് നമ്മൾ ഇതേപോലെ കാണിക്കുന്നത്. നമ്മൾ മൂന്ന് കളേഴ്സ് കാണിക്കുന്നുണ്ട്, വൈറ്റ് പേസ്റ്റ് കളർ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പൊ ഞാൻ ഇൻട്രോ അധികം നീട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ മറ്റുള്ളവരും കാണിച്ച് ഫോൺ കാണിച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ Kairali gold YouTube channel upload ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ മൂന്ന് ഡിസൈൻസ് ആണ്. പേളിന്റെ ലോങ് പേൾ മാല, പത്ത് പിടി ഇറക്കമുള്ള അല്ലെങ്കിൽ എട്ട് പിടി ഇറക്കമുള്ള പേൾ മാലയിൽ റൈസ് പേൾ മണിയാണ്. അതിൽ ത്രീ ലെയറും ടു ലെയറും ഉണ്ട്. റേറ്റൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ നമുക്ക് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള മൂന്ന് ഡിഫറെൻറ്റ് കളറായിട്ട് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റുകൾ മാലകളാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഇന്നത്തെ ചെറുപടിയായിരിക്കും. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ മാല വരുന്നത്. വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ട് അടിയിൽ വൈറ്റ് പേള് തൂക്കിയിട്ടുള്ളതാണ്. നമുക്ക് മാ ലെങ്ത് മാല ഇതാണ് വരുന്നത്. നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മൂന്ന് ലെയർ റൈസ് പേൾ മാലയാണ് വരുന്നത്. നമുക്കിനി ബാക്ക് ചെയിനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് ലെങ്ത്ത് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ ഇറക്കിയിടണമെങ്കിൽ ഇറക്കിയിടാം, കയറ്റിയിടണമെങ്കിൽ കയറ്റിയിടാം. അപ്പോൾ നമുക്ക് മാല ലെങ്ത്ത് വരുന്നത് എട്ട് പിടിയാണ്, മൂന്ന് ലെയറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്കിങ്ങനെ മണി ഹാങ്ങിങ്സ് ഉള്ളതാണ് കേട്ടോ. ഏഡി സ്റ്റോണൊക്കെ നമ്മുടെ സ്വർണ്ണത്തിലൊക്കെ ഇങ്ങനെ സാധാരണ സ്റ്റോണാണ്. എത്ര കളർ ചെയ്ത് കഴിഞ്ഞാലും സ്റ്റോണൊന്നും കംപ്ലൈൻറ്റ് ആവുന്നില്ല. നമുക്ക് പേളായതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് അത്യാവശ്യം നാൾ രണ്ട് ഒന്ന് രണ്ട് കൊല്ലമൊക്കെ നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് ലോക്കറ്റ് വരുന്നത്. അത് പേള് ത്രീ ലെയർ വരുന്നു. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി സ്റ്റോണിൻ്റെ വേറെ കളർ നോക്കാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് റൂബിയും വൈറ്റും കൂടി മിക്സ് ആയിട്ടാണ്. അപ്പോൾ അടിയിൽ പേള് പേളും വൈറ്റാണ് വരുന്നത്, മറ്റ് ക്രിസ്റ്റലാണ് വരുന്നത്. റൂബിയിൽ സ്റ്റോണ് റൂബിയാണ് വരുന്നത്. ഇവിടെ നമുക്ക് മുകളിൽ റൂബിയും വൈറ്റും മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് കാണി കാണുന്നത്. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്കിതിൽ റൈസ് പേൾ മാല തന്നെയാണ് ചെയിനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനായിട്ട് നമുക്ക് നെക്ലസിൻ്റെ ബാക്ക് ചെയിൻ വേണ്ട ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇനി പോരെ ഇതിനേക്കാളും ലെങ്ത് കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റ്റൻഷൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് തരുന്നതാണ്. നേരത്തെ കണ്ടത് ഫുൾ വൈറ്റ് ആണെങ്കിൽ ഇത് നമുക്ക് റൂബി വൈറ്റ് ആണ് കാണുന്നത്.
എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഷെയ്ഡിലേക്ക് കിടക്കാം. മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് മൾട്ടി കളറാണ് വരുന്നത്. റൂബി, വൈറ്റ്, ഗ്രീൻ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. സ്റ്റോണിൽ വൈറ്റ് സ്റ്റോൺ, ലോക്കറ്റിൽ വൈറ്റ് സ്റ്റോൺ ഉണ്ട്, റൂബി സ്റ്റോൺ ഉണ്ട്, ഗ്രീൻ സ്റ്റോൺ ഉണ്ട്. അതാണ് നമ്മൾ മൾട്ടി കളർ എന്ന് പറയുന്നത്. അടിയിൽ നമുക്ക് തൂക്കത്തിൽ റൂബിയും ഗ്രീനും മിക്സിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ മാല നമുക്ക് നേരത്തെ കണ്ട പോലത്തെ ആ മാല തന്നെയാണ് വരുന്നത്. എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് ചെയിനുണ്ട്. പേള് നമ്മുടെ റൈസ് പേളാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഡിസൈൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് ഇത് നമുക്ക് നമ്മൾ കെട്ടിക്കുന്നത് കൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത്. എപ്പോൾ വേണമെങ്കിൽ കഴിയാം. നമ്മൾ ഓൺലൈനിൽ ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ സെയിലാവുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടത് നമുക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്ത് തരാം. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ കിഴക്കേ കോട്ടയിൽ ഈസ്റ്റ് ഫോർട്ടിൽ C S B bank, Catholic Syrian ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇനി ഷോപ്പിൻ്റെ ലൊക്കേഷനായിട്ട് ചോദിച്ച് വിളിക്കണമെന്നില്ല. ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈരളി ഗോൾഡ് കവറിങ് തൃശ്ശൂരിൽ നിന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ, ഷോപ്പിൻ്റെ അഡ്രസ്സും ഷോപ്പിൻ്റെ ലൊക്കേഷനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.